പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
Heating Ventilation Air Condition and Refrigeration Employees Association കേരളയുടെ ഒമ്പതാം തൃശൂർ ജില്ലാ സമ്മേളനം wadakkanchery യിൽ നടന്നു. ഓട്ടുപാറ ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എയർ കണ്ടീഷൻ റഫ്രിജറേഷൻ മേഖലയിൽ അസംഘടിത തൊഴിലാളികളെ ഏകോപിപ്പിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തി കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ സംഘടനയാണ് H V A C R Employees Association Kerala. H V A C R E എയുടെ ഒൻപതാമത് തൃശൂർ ജില്ലാ സമ്മേളനം wadakkanchery യിൽ നടന്നു. ശനിയാഴ്ച രാവിലെ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് തൊഴിലാളികളുടെ സംഘടനകൾ ശക്തമായിരുന്നു. അവർക്ക് ബാർഗെയിനിങ് കപ്പാസിറ്റി നല്ലപോലെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ ബാർഗെയിനിങ് കപ്പാസിറ്റി എല്ലാം തകർക്കുന്നതിന് വേണ്ടി തൊഴിലാളി സംഘടനകളെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ നടന്നു വരുന്ന സന്ദർഭമാണ്. തൊഴിലാളികൾ വലിയ രീതിയിലുള്ള പോരാട്ടവും സമരവും നടത്തുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ കാണേണ്ട ഒരു കാര്യം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് തൊഴിലാളികൾക്ക് അനുകൂലമാക്കി ഉണ്ടാക്കിയ നിയമങ്ങൾ പോലും അതുപോലും ഇല്ലാതാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ തൊഴിലാളികൾ സംഘടിച്ച് സമരം ചെയ്ത് ത്യാഗം സഹിച്ച് ഒരുപാട് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നു. നിയമനിർമ്മാണത്തിലൂടെ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ. അങ്ങനെ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ നിയമത്തിലൂടെ തന്നെ, നിയമനിർമ്മാണത്തിലൂടെ തന്നെ ഇല്ലാതാക്കുകയാണ്.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അവാർഡുകളുടെ വിതരണം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സജീവ് കാരയിൽ അനുശോചനം രേഖപ്പെടുത്തി. സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ general secretary T K Martin report അവതരണവും ജില്ലാ ട്രഷറർ പ്രശാന്ത് മോഹൻ വരവ് ചെലവ് കണക്ക് അവതരണവും നടത്തി. സംസ്ഥാന general secretary Manoj K R സംഘടനാ വിശകലനവും സംസ്ഥാന ട്രഷറർ റൂബി എസ് സഹായനിധി വിശകലനവും നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാബു എ ജെ, ഷാജൻ വെള്ളാപ്പിള്ളി, വിവിധ ജില്ലകളിലെ പ്രസിഡന്റുമാരായ മുഹമ്മദ് ഷഫീഖ്, സിബിൻ ബേബി, വിവിധ താലൂക്ക് ഭാരവാഹികളായ ഷാനവാസ് P A, Kiran, Arjun Mohan, Manikandan, Vijayan P S, Saneesh, Raju M A, executive അംഗം വി വിപിൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.